Jose J Cheruvil, ദാ ഇന്ന് നിങ്ങൾ കിഫ ആദ്യം മുതലേ പറയുന്നുണ്ട് കളക്ടർക്ക് അല്ലെങ്കിൽ PCFന് വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിടാൻ അധികാരമുണ്ട് എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. അത് മുഖവിലക്ക് എടുത്തിരുന്നില്ല. ദാ ഇന്നിപ്പോ ആ കക്കയത്തെ കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിറങ്ങുന്നുണ്ട്. അപ്പൊ പറ്റും. 1972 കേന്ദ്ര നിയമം പറഞ്ഞ് കൈമലർത്തിയാലും വേണ്ടി വന്നാൽ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിറക്കാനുള്ള അധികാരം ഈ സർക്കാരിനുണ്ട് അല്ലേ ശ്രീ Jose J Cheruvil?
തീർച്ചയായിട്ടും. കാരണം ഇത് കേന്ദ്ര സർക്കാരിനെ മാത്രം ചാരി നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നൊരു കാര്യമല്ല. വന്യജീവി സംരക്ഷണ നിയമത്തിലെ 11-ാം വകുപ്പ് അനുസരിച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അപകടകാരിയായ ഒരു ജീവി അത് ഏത് ഷെഡ്യൂളിൽ പെട്ടതാണെങ്കിലും അതിനെ കൊല്ലാനായിട്ട് ഉത്തരവിടാനായിട്ട് സാധിക്കും. പക്ഷേ അതിന് കണ്ടീഷൻസ് ഉണ്ട്. ഈ നിയമം വരുമ്പോൾ പ്രധാനപ്പെട്ട കാര്യം, ഇന്നത്തെ ജയപ്രസാദ് IFSന്റെ ഉത്തരവില്ലാത്ത പ്രധാനപ്പെട്ട വളരെ വളരെ സവിശേഷമായ ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ പോത്ത് അവരാച്ചനെ കൊന്ന പോത്ത് ഇത് തന്നെയാണെന്ന് ഉറപ്പുവരുത്തണം. പോത്തിന്റെ കുറ്റസമ്മതം വഴി ആദ്യമായിട്ട് രേഖപ്പെടുത്തണം. എങ്കിലേ ഒന്നാമത്തെ കാര്യമുള്ളൂ. രണ്ടാമത്, മാക്സിമം ഇതിനെ ട്രാങ്കുലൈസ് ചെയ്യാനോ പിടിക്കാനോ ശ്രമിക്കണം. അത് സാധിച്ചില്ലെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ഏതെങ്കിലും തരത്തിൽ ആ നിയമം നടപ്പിലാക്കാൻ അല്ലെങ്കിൽ ഈ ഉത്തരവ് നടപ്പിലാക്കാതിരിക്കാനുള്ള ഒരു ഉദ്ദേശം അതിന്റെ പുറകിലുണ്ട് എന്ന് സംശയിക്കുന്നുണ്ട് ഞാൻ പ്രധാനമായിട്ടും. കാരണം ബേലൂർ മഖനെ എന്ന് പറഞ്ഞ ഒരു മോഴയാനെ കൊല്ലാൻ വേണ്ടി 10-15 ദിവസം കാണിക്കൂട്ടിയ ഒരു പ്രഹസനം നമ്മളെല്ലാം കണ്ടതാണ്. ഇന്ന് ഈ അവരാച്ചനെ കൊന്ന കാട്ടുപോത്ത് ജോബി പുത്തൻപരയിൽ എന്ന് പറഞ്ഞ ആളിന്റെ പറമ്പിലുണ്ട്. അത് രക്തക്കറയുമായിട്ട് കൊമ്പിലെ രക്തക്കറയുമായിട്ട് അവിടെ നിൽക്കുന്നുണ്ടെന്ന് ഇന്ന് ഉച്ച മുതൽ അവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരോട് പറയുകയും അവിടെ എഴുതി കൊടുക്കുകയും ചെയ്തു. ജയപ്രസാദിന്റെ ഉത്തരവ് വന്നതിന് ശേഷം ആ ഉത്തരവ് കോട്ട് ചെയ്ത് എഴുതി കൊടുത്തതിന് ശേഷം യാതൊരു നടപടിയും ഈ സമയം വരെ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് ലജ്ജാകരമാണ്. അപ്പൊ ഉത്തരവ് ഉണ്ടാകുക എന്ന് പറയുന്നത് ആളുകളുടെ കണ്ണിൽ പൊടിയിടാനാണ്. കിഫ ആദ്യം മുതൽ ആവശ്യപ്പെടുന്ന ഒരു കാര്യം, ഇവിടെ വന്യമൃഗശല്യം ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ കളക്ടർക്ക് CrPC 133 വകുപ്പ് അനുസരിച്ച് അതിനെ കൊല്ലാനുള്ള ഉത്തരവിടാം. കോട്ടയത്തെ രണ്ട് കാട്ടുപോത്ത് കോട്ടത്തൂർ രണ്ട് മനുഷ്യരെ കൊന്ന സമയത്ത് അന്നത്തെ കളക്ടർ PK ജയശ്രീയെ ഉത്തരവിട്ടതാണ്. പക്ഷേ ഉത്തരവ് നടപ്പിലാക്കുന്ന കാര്യത്തിൽ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരും ആർജവം കാണിക്കാതിരുന്നത് കാരണം അത് നടപ്പിലായില്ല.
അല്ല ശ്രീ Jose Cheruvil, ഇപ്പൊ ഈ കക്കയത്തെ ഈ കാട്ടുപോത്ത് മനുഷ്യജീവന് ഭീഷണിയാണ് എന്ന് നിരുപാധികം തെളിയണം വെടിവെച്ച് കൊല്ലുന്നതിന് മുമ്പ്.
ഇന്നും എടുത്തു പറയുന്നു 133(1)(f) എന്ന് പറയുന്നത് ഇവിടുത്തെ ജനങ്ങളുടെ
ഈ കക്കയത്ത് ഒരു മാസമായി കാട്ടുപോത്ത് ഭീഷണി ഉണ്ടാക്കുകയാണ്. ഒരു ടൂറിസ്റ്റ് വനിതയും എന്താണ് കൂടെ വന്ന ആളെയും ഈ കാട്ടുപോത്ത് ഭീതിപ്പെടുത്തിയതാണ്.
തീർച്ചയായിട്ടും
അപ്പൊ അന്നറിയില്ലേ ഇത് മനുഷ്യജീവന് ഭീഷണിയാണെന്ന്?
ഒരു കാട്ടു
അന്നറിയില്ലേ? ഒരാളെ കുത്തി കൊല്ലണോ ഇത് മനുഷ്യജീവന് ഭീതിയാണെന്ന് ഉറപ്പിക്കാൻ?
അതെ,
ശ്രീ Jose J Cheruvil.
തീർച്ചയായിട്ടും അറിയാം. അതാണ് ഈ സർക്കാരിന്റെ ആത്മാർത്ഥയില്ലായ്മ കാണുന്നത്. ഒരു എത്ര മനുഷ്യജീവനിൽ നമ്മളെ ബലി കൊടുക്കണം? ഈ ദിവസം തന്നെ ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ എത്രയോ മനുഷ്യജീവനുകൾ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇത് പ്രിവെന്റീവായിട്ട് നടപടിയെടുക്കണം. ഒരു ജനങ്ങളുടെ ജീവന് സുരക്ഷ നൽകുന്ന ഒരു സർക്കാരിന്റെ ആദ്യത്തെ ബാധ്യത എന്ന് പറയുന്നത് അവിടുത്തെ ജനങ്ങളുടെ സുരക്ഷിതത്വമാണ്. നമ്മൾ ഇന്ത്യൻ ഭരണഘടന എഴുതുന്ന സമയത്ത് "We the people of India having resolved constitute India sovereign socialist democratic republic" എന്ന് പറഞ്ഞതിന് ശേഷം ആളുകളുടെ ജീവിതവും ജീവനും ജീവൻ ഉപാധി സംരക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതി ആർട്ടിക്കിൾ 21-ന്റെ വ്യാഖ്യാനത്തിൽ നിരവധി പ്രാവശ്യം എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ജീവൻ എന്ന് പറയുന്നതും ജീവൻ ഉപാധിയുടെ ആവശ്യങ്ങൾ, ഉപാധി ഉൾപ്പെടെ അവനെ സംരക്ഷിക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ട്. ചാപ്റ്റർ 3-ല്, അതായത് ഫണ്ടമെന്റൽ റൈറ്റ്സിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ആർട്ടിക്കിൾ 21. അതിനകത്ത് ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സമയത്ത് ലജ്ജയോടെ പണം തരാം, അല്ല ഞങ്ങൾ കാട്ടുപോത്തിന്റെ കുറ്റസമ്മത മൊഴി എടുത്തതിന് ശേഷം അതിനെ ട്രാങ്കുലൈസ് ചെയ്ത് ഒരു നിവൃത്തിയില്ല മാത്രം കൊല്ലാം, എന്തെല്ലാം ഉപാധികളാ. അടിസ്ഥാനപരമായിട്ട് പറഞ്ഞ ഹാഷ്മി മനസ്സിലാക്കേണ്ടത് വന്യമൃഗം സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെ. പക്ഷെ എന്തിനാ സംരക്ഷിക്കപ്പെടേണ്ടത്? ഒരു പർട്ടിക്കുലർ വന്യമൃഗത്തെയാണോ സംരക്ഷിക്കപ്പെടേണ്ടത്? സ്പീഷീസിനാണ്. ഇവിടെ എണ്ണത്തിൽ വർദ്ധിച്ചിരിക്കുന്ന ആന, കാട്ടുപോത്ത്, കാട്ടുപന്നി എന്ന് പറഞ്ഞ ഒരു പർട്ടിക്കുലർ കാട്ടുപോത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമം എന്തിനാ? ഇവിടെ മനുഷ്യജീവന് തന്നെയാണ് വില. ഒരു മനുഷ്യജീവന് പകരം 1000 കാട്ടുപോത്ത് ചത്താലും 1000 ആനകൾ ചത്താലും ഇവിടെ ഒന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല, ഒരു പ്രകൃതി നശിക്കാൻ പോകുന്നില്ല. പക്ഷേ ഇതൊരു സൂഡോ എന്താണ് എൻവയൺമെന്റലിസമാണ്, ഒരു കള്ള എൻവയൺമെന്റലിസമാണ്. വനം വളർത്താൻ വേണ്ടിയിട്ടുള്ള ഗൂഢപദ്ധതിയാണിത്. ജനങ്ങളെ അവിടുന്ന് ഒഴിപ്പിക്കാനുള്ള സർക്കാരിന്റെ തന്ത്രമാണിത്. കാരണം ഇവിടെ നിയമസഭയിലെ കേരളത്തിന്റെ വനംവകുപ്പ് മന്ത്രി പറഞ്ഞു 4% വനം കൂട്ടുമെന്ന്. എങ്ങനെ വനം കൂട്ടും? വനത്തിന് വർഷം കൊടുത്താൽ വനം കൂടുവോ? പക്ഷെ ഇവിടെ തേക്കും അക്കേഷ്യയും യൂക്കാലിപ്റ്റസുമുള്ള മരങ്ങള് വനത്തിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്ത വനത്തിന്റെ യഥാർത്ഥ അവസ്ഥ നശിപ്പിച്ചത് സർക്കാരാണ്. വനത്തിന്റെ പ്രോപ്പറായിട്ട് ജോയിന്റ് വെരിഫിക്കേഷൻ നടത്തി അതിർത്തി നിർണയിച്ച് അവിടെ വേലി കെട്ടുക, അവരെ വന്യമൃഗത്തെ വനത്തിനുള്ളിൽ പിടിച്ചു നിർത്താൻ സർക്കാരാണ്. അതൊന്നും ചെയ്യുന്നില്ല. പുറത്തിറങ്ങുന്ന മനുഷ്യനെ, എനിക്ക് പറയാനുള്ള, ഗിഫയ്ക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, ജനങ്ങളുടെ ജീവന് സുരക്ഷ നൽകാൻ സർക്കാരിന് സാധിക്കുന്നില്ലെങ്കിൽ ജനങ്ങളുടെ ജീവനെ കരുതി ആളുകൾ നടപടിയെടുത്താൽ അവരെ കൊടുക്കാൻ കേസുമായിട്ട് സർക്കാർ മുന്നോട്ട് വരരുത്. ഏതെങ്കിലും ഒരാളുകൾ അവർക്ക് ജീവൻ അപകടം തോന്നിട്ട് വന്യമൃഗത്തെ കൊന്നാൽ അതിനെതിരെ പ്രതികരിച്ചാൽ നിശ്ചയമായിട്ടും കിഫ അവർക്ക് നിയമപരമായ പരിരക്ഷ കൊടുക്കും. അവരെ കൊല്ലാനുള്ള അവകാശം കൊടുത്ത് ഏത് ജനത്തിനുണ്ട്. ആർട്ടിക്കിൾ സെക്ഷൻ 11(1) പറയുന്നുണ്ട്.
ശരി ശരി, ഞാൻ അങ്ങയിലേക്കെത്താം ശ്രീ Jose J Cheruvil.
അത് ഏത് മനുഷ്യനെ അധികാരപ്പെടുത്തുന്നുണ്ട്, ഏത് മനുഷ്യനെ വേണമെങ്കിലും.